അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് വരണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഭർത്താവിന്റെ ജോലി നന്നാവാൻ, എല്ലാ വിഷയങ്ങളിലും സലാമത്ത് കിട്ടാൻ, ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടാനും ഇതിനൊക്കെ പരിഹാരമായി മഹാന്മാർ നിർദ്ദേശിച്ചു തന്ന ഒരു അമലിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ കേൾക്കുകയും ജീവിതത്തിൽ അത് കൊണ്ടുവരികയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും നമ്മൾ ചെയ്യുക. നല്ല മഹത്തായ ഒരു അമലാണ്. നമ്മൾ പെരുന്നാളിന്റെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മഹത്തായ ദിവസങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ അമല് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്തു നോക്ക്. അള്ളാഹു നിങ്ങളെ ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കൊടുക്കും, ഉള്ള ജോലി അള്ളാഹു സ്ഥിരപ്പെടുത്തും. ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യങ്ങളും സമാധാനം മഹത്വങ്ങളും അള്ളാഹു നിലനിർത്തുന്നതാണ്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, അദബുകളുണ്ട്. അത് നാം പാലിക്കുമ്പോഴാണ് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്നത്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മര്യാദകളും അദബുകളൊക്കെ പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കണമെന്ന് ഉറപ്പുള്ളവർ എല്ലാ മുഅ്മിനീങ്ങളും ഈ അദബുകൾ നിർബന്ധമായി പാലിച്ചിരിക്കണം. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ മഹത്തുക്കളായ അമ്പിയാക്കളും ഔലിയാക്കളും പാലിച്ചിരുന്ന മര്യാദകളാണ് നാം ഇവിടെ പറയുന്നത്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പാലിക്കേണ്ട ഒന്നാമത്തെ മര്യാദ, നമ്മൾ കിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ട് ദുആ ചെയ്യുക. നമ്മളപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് കിബിലയുടെ നേരെ ഭാഗത്തേക്ക് മുന്നിട്ട് കൊണ്ട് ദുആ ചെയ്യുക. രണ്ടാമതായി ദുആ ചെയ്യുമ്പോൾ രണ്ട് കൈകളും ചുമലിന് നേരെ ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്യുക. പൊന്നാര ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കഷത്തിലെ വെളുപ്പ് കാണത്തക്ക രീതിയിൽ കൈ ഉയർത്തി ദുആ ചെയ്യുമായിരുന്നു എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് രണ്ട് കരങ്ങൾ ഇങ്ങനെ ഉയർത്തിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുമെന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ മര്യാദകളൊക്കെ പാലിക്കണം. മൂന്നാമത് നമുക്ക് പാലിക്കാനുള്ള അദബ്, ദുആ കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും മുഖം തടവുക. അല്ലെ? സാധാരണ നമ്മൾ ദുആ കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും മുഖം തടവാറുണ്ട്. തടവ് തന്നെ വേണം, മുഖം തടവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കൈകളും കൊണ്ട് മുഖം തടവുമായിരുന്നു എന്ന് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കണം. പ്രത്യേകിച്ച് ഈ അദ്കാറും ദിക്റുകളൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയിട്ട് ആ ദുആ ചെയ്യേണ്ടതുപോലെ നമ്മൾ ചെയ്ത് അല്ലാഹുവോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. നാലാമതായി ശബ്ദം ഉയർത്താതെ ദുആ ചെയ്യുക. കൂടുതൽ കൂടുതൽ കിടന്ന് ഉച്ചത്തിൽ നമ്മൾ ദുആ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മിതമായ ശബ്ദത്തിൽ താഴ്മയോടുകൂടി നമ്മൾ ദുആ ചെയ്യുക.
അഞ്ചാമതായി പ്രാസമൊപ്പിക്കാതെ ദുആ ചെയ്യുക. അതായത് ചില ആളുകൾ ദുആ ചെയ്യുമ്പോൾ സാഹിത്യ വാക്കുകളൊക്കെ, അതായത് രസത്തിന് വേണ്ടി വേറെ എന്തൊക്കെയോ വാക്കുകളൊക്കെ ചേർത്ത് ദുആ ചെയ്യാറുണ്ട്. അങ്ങനെയല്ലാതെ നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് എന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമല്ലേ. വലിയ സാഹിത്യങ്ങളൊന്നും കാണാതെ പഠിച്ചു ദുആ ചെയ്യുന്ന വേണ്ട. നമ്മളെ കാര്യങ്ങൾ എന്താണ്, നമുക്ക് മനുഷ്യനുണ്ടാകുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമ്മൾ വിനയത്തോടുകൂടി അള്ളാഹുവിനോട് പറയുക. ആറാമത്തേത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മുത്ത ഹബീബിന്റെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ തുടങ്ങുക. അവസാനിക്കുമ്പോഴും ഹംദ് കൊണ്ടും സലാത്ത് കൊണ്ടും അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ ദുആ മര്യാദകൾ, ആ ദുആയുടെ മര്യാദകൾ പെട്ടതാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അപ്പൊ എപ്പോഴും ദുആ ചെയ്താൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഹംദ് കൊണ്ട് തുടങ്ങണം, റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് കൊണ്ട് തുടങ്ങണം. അതുപോലെ ദുആ അവസാനിക്കുമ്പോഴും എന്ത് ചെയ്യണം? ഹംദും സലാത്തും കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുക. ഏഴാമത്തത് സർവ്വ തെറ്റുകളിൽ നിന്നും നമ്മൾ ഖേദിച്ചുകൊണ്ടുള്ള ദുആ ആയിരിക്കണം അല്ലേ. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയാൽ പടച്ചവനെ എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, ഞാനിത് ചെയ്യില്ല റബ്ബേ എന്നുള്ള ആ ഒരു ഈമാനോട്, ആ ഒരു യഖീനോടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ തൗബ ചെയ്ത് ഖേദിച്ചു കൊണ്ടുള്ള ദുആ ആയിരിക്കണം. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല പശ്ചാത്താപ മനസ്സോടെ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ശൈത്താന്റെ കെണിയിൽപ്പെട്ട് വല്ല തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ഓർത്തിച്ച് ഖേദിച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് ദുആ ചെയ്ത് മടങ്ങുക. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കണ്ടോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ കണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യുക? ഖേദിച്ച് മടങ്ങിക്കൊണ്ട് ദുആ ചെയ്യുക. പടച്ചവനെ, ഞാൻ ആ തെറ്റുപോയ റബ്ബേ, ആ തെറ്റ് പിശാചിന്റെ പ്രേരണയാൽ ചെയ്തു പോയല്ലാ, എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, എന്റെ പാപം പുറത്തു തരണേ അല്ലാ എന്ന് നമ്മൾ ഖേദിച്ചുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക. ശറഇന് വിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. ദീൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ തൊട്ട് അള്ളാഹുവോട് ദുആ ചെയ്യാതിരിക്കുക അല്ലേ. പരിശുദ്ധ ഇസ്ലാം ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങൾ വെച്ച് ദുആ ചെയ്യാതിരിക്കുക അല്ലേ. പടച്ച നമ്മളെ കാക്കുമാറാകട്ടെ അല്ലേ. ഇപ്പൊ എന്താണ് ചൂതാട്ടം, എന്റെ ചൂതാട്ടത്തിൽ വിജയം തരണേ അല്ലാ. അങ്ങനെ നമ്മൾ അങ്ങനെയുള്ളതൊക്കെ ഇസ്ലാം നിരോധിച്ചതാണ്. കള്ളുകുടിയും ചൂതാട്ടവും വ്യഭിചാരവും അതുപോലെ അന്യന്റെ മുതലാകർഷിക്കുക, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പൊരുത്തമില്ലാത്ത അന്യരുടെ മുതലൊക്കെ എടുക്കുക എന്നുള്ളതൊക്കെ പരിശുദ്ധ ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശറഇന് വിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ദുആ ചെയ്യാതിരിക്കുക. ശറഇന് വിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരിക്കലും ദുആ ചെയ്യരുത്. പരിശുദ്ധ ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ മാത്രം, അതുകൊണ്ട് മാത്രം നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹുവേ എനിക്ക് നീ ഇന്നത് നൽകണേ അല്ലാഹ്, അതൊക്കെ നമുക്ക് ദുആ ചെയ്യാം. ഹലാലായ കാര്യങ്ങൾ, അല്ലാഹുവേ ഭവനം നൽകണേ അല്ലാഹ്, വാഹനം നൽകണേ അല്ലാഹ്, മക്കളെ നൽകണേ അല്ലാഹ്, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, എനിക്ക് നല്ല ജോലി നൽകണേ അല്ലാഹ്. അങ്ങനെ ശറഅ് പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യുക.
നമ്മളേത് ദുആ ചെയ്യുമ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യുക. അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാണ്. അല്ല, ഏത് വിഷയം ചോദിച്ചാലും പടച്ചോനെ എന്റെ ഇന്ന കാര്യം നീ നടത്തി തരണേ അല്ലാഹ്, എന്റെ ഇന്ന കാര്യം നടത്തി തരണേ അല്ലാഹ്, എന്റെ ഇന്ന കാര്യം നടത്തി തരണേ അല്ലാഹ് എന്ന് നമ്മൾ എന്ത് ചെയ്യുക? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ദുആ ചെയ്യുക. സ്വന്തം ശരീരം, ഇതെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. സ്വന്തം ശരീരം, മക്കൾ, സമ്പത്ത്, അതിനെതിരായി ദുആ ചെയ്യാതിരിക്കുക. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ, ഞാനൊന്ന് മരിച്ചിട്ടിരുന്ന കൊള്ളായിരുന്നു അല്ലാഹ് എന്ന് പറയാൻ പാടില്ല മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, നീ ഞങ്ങളെ അങ്ങനെയുള്ള വർത്തമാനങ്ങളിൽ നിന്നൊക്കെ കാക്കണേ അല്ലാഹ്, അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അങ്ങനെ നമ്മൾ പറയരുത്. സ്വന്തം ശരീരം, അതുപോലെ സമ്പത്ത്, അതുപോലെ മക്കൾ, ഇവർക്കെതിരായി അതിനെതിരായി ദുആ ചെയ്യാതിരിക്കുക. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാക്കുമാറാകട്ടെ. മക്കളെ ശപിക്കരുത്, നീ നന്നാവില്ലടാ എന്ന് പറയരുത്. അതുപോലെ അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇതിനെതിരായി നമ്മൾ ദുആ ചെയ്യരുത്. അല്ലാഹുവേ, എന്റെ ശരീരത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, എന്റെ സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, എന്റെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ എന്ന് വേണം നമ്മൾ ദുആ ചെയ്യാനുള്ളത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. എല്ലാവരും ഇങ്ങനെയൊക്കെ ദുആ ചെയ്യാറുണ്ട്, എന്താണ് ശരീരത്തിനെതിരായൊക്കെ ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ദുആ ചെയ്യില്ലേ മുഅ്മിനീങ്ങളെ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുക എന്നുള്ളത്. ഒരു പ്രാർത്ഥന, ഒരു ദുആ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളെ ആയുസ്സിലും ഞങ്ങളെ സമ്പത്തിലും ഞങ്ങളെ സന്താനങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഇതിനെതിരായി ദുആ ചെയ്യില്ലേ മുഅ്മിനീങ്ങളെ. വേറൊരു കാര്യം, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുന്ന സമയത്ത് അതോടുകൂടി നമ്മൾ അത്തഹിയ്യാത്തിരിക്കുന്ന പോലെ തന്നെ ഇരുന്ന് ദുആ ചെയ്യാൻ നമ്മൾ പിന്നെ ശ്രദ്ധിക്കുക. അപ്പൊ എപ്പോഴും ദുആ ചെയ്താൽ നമ്മൾ അവസാനത്തെ അത്തഹിയ്യാത്തിരിക്കുന്നത് പോലെ നല്ല വിനയത്തോടുകൂടി ദുആ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ അലസതയോടുകൂടി ചാരിയിരുന്നോ മറിഞ്ഞിരുന്നോ കിടന്നോ. അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങനെ അത്തഹിയ്യാത്തിലിരിക്കുന്ന പോലെ ഇരിക്കാനുള്ള ആരോഗ്യം ഉണ്ടായിട്ടാണ് നമ്മൾ അലസതയോടുകൂടി ഒരു ദുആ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റുക. ഏത് സമയത്ത് ദുആ ചെയ്താലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 5 വഖത്ത് നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്താൽ, എപ്പോഴും ദുആ ചെയ്താൽ എന്താണ്, നല്ല ഭക്തിയോടെ അനുസരണയോടെ അല്ലാഹുവേ എന്റെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ് എന്നൊക്കെ ദുആ ചെയ്യുമ്പോൾ നല്ല ഈ പറയപ്പെട്ട രീതിക്ക് നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹു നമ്മളെ പ്രാർത്ഥനകളെ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അത് ദുആക്ക് ഉത്തരം കിട്ടാനുള്ള കാരണമാണ് അല്ലെ. നമ്മൾ പ്രഭാത മജ്ലിസിൽ എല്ലാ ദിവസവും ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാറുണ്ട്. കാരണം അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തണം, ഖൈറുകൾ ധാരാളം നൽകണം, സന്തോഷങ്ങൾ അള്ളാഹു നിലനിർത്തണം, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടണം. അപ്പൊ അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. സാലിഹീങ്ങളായ സജ്ജനങ്ങളെ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹുവേ, ഹബീബായ നബി തങ്ങളെ ബർക്കത്ത് കൊണ്ട് എന്റെ ഇന്ന കാര്യം നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശറഇന് വിരുദ്ധമായ ഭക്ഷണം കഴിക്കാതിരിക്കുക. മോഷ്ടിച്ച ഭക്ഷണം, കക്കുന്ന ഭക്ഷണം, പൊരുത്തമില്ലാത്ത മുതൽ ഇതൊന്നും നമ്മൾ കഴിക്കാതെ ഉള്ള ഭക്ഷണം ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ചതാകണം. പടച്ചോനെ, നീ ഞങ്ങൾക്ക് അല്ലാഹുവേ ഞങ്ങളെ സമ്പാദ്യത്തിലും ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഹലാലായ ഭക്ഷണങ്ങൾ ശേഖരിക്കാനുള്ള അതിനുള്ള കച്ചവടവും അതിനുള്ള തൊഴിലും അതിനുള്ള സമയവും അല്ലാഹുവേ എല്ലാം നീ നൽകണേ അല്ലാഹ്. ഹറാമുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. അപ്പോൾ ഹറാമായ ഭക്ഷണത്തിൽ നമ്മൾ ദൂരെ മാറി നിൽക്കണം, ഹലാല് മാത്രം നമ്മൾ കഴിക്കുക ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മര്യാദകൾ പാലിച്ച് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം നമുക്ക് ഹലാലായി എന്ത് ഉദ്ദേശം നിറവേറി കിട്ടാൻ എന്തുണ്ടെങ്കിലും ഈ പറയാൻ പോകുന്ന കാര്യം ജീവിതത്തിൽ അവൻ പതിവാക്കിയാൽ അവന്റെ എല്ലാ കാര്യങ്ങളും അവന്റെ കടബാധ്യതകൾ അല്ലാഹു വീട്ടി കൊടുക്കുന്നതാണ്. മാത്രമല്ല, ആ ഭാര്യമാർ തോന്നിയാൽ അവരുടെ ഭർത്താവിന്റെ ദോഷ സ്വഭാവങ്ങൾ മാറുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഭർത്താവിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജോലിയില്ലാത്ത അള്ളാഹു ജോലി നൽകും. മദ്യപാനിയാണെങ്കിൽ അള്ളാഹു മദ്യപാനത്തിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തും. കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും. നല്ലൊരു വിവാഹം നമ്മളെ മക്കൾക്ക് കിട്ടണമെങ്കിൽ ഈ പറയുന്ന സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതി നോക്കും മുഅ്മിനീങ്ങളെ. അതുപോലെ ഭവനമുണ്ടാകാൻ, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങി അവൻ ആകാശഭൂമി ലോകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു നടത്തി കൊടുക്കുന്നതാണ്. അത് നേടിയെടുക്കാൻ മഹാന്മാര് പറഞ്ഞു തന്നതുപോലെ പറഞ്ഞു തന്നതായ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീൻ നമുക്കെല്ലാവർക്കും സൂറത്ത് യാസീൻ അറിയാം. ആ സൂറത്ത് യാസീൻ മഹാന്മാർ പറയുന്നു, ഈ സൂറത്ത് യാസീനിൽ ചില പ്രത്യേകതകളുണ്ട്. മഹാന്മാർ പറയുന്നു, വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം, എപ്പോഴാണ്? വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം ഈ സൂറത്ത് യാസീനിനെ 4 പ്രാവശ്യം ഈ രീതിയിൽ പാരായണം ചെയ്താൽ വെള്ളിയാഴ്ച മാത്രമല്ല ഏത് ദിവസം തുടങ്ങിയാലും രണ്ടാഴ്ച കാലം ഏകദേശം 14 ദിവസം തുടർച്ചയായി ആ വ്യക്തി അദ്ദേഹത്തിന്റെ മുറാദ് ഹാസിലാകാനുള്ള ആള് ഏകദേശം 14 ദിവസം തുടർച്ചയായി വ്യക്തി ഇതര സംസാരങ്ങളിൽ ഏർപ്പെടാതെ സൂറത്ത് യാസീനിലെ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്തെത്തുമ്പോൾ അതിനെ 100 പ്രാവശ്യം ഓതിയതിനു ശേഷം യാസീൻ ഓതി പൂർത്തിയാക്കുക. ഇങ്ങനെ 4 യാസീൻ ഓതുമ്പോഴും ഈ ആയത്ത് എത്തുമ്പോൾ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, ഓരോ യാസീൻ ഓതി വരുമ്പോഴും സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് ആ ഭാഗത്തെത്തുമ്പോൾ 100 പ്രാവശ്യം ആവർത്തിച്ച് ഓതണം. ഇനി ഒരാൾക്ക് ഈ സൂറത്ത് അറിഞ്ഞൂടാ എങ്കിൽ ഈ ആയത്ത് 100 പ്രാവശ്യം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സങ്കടങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാ. അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കും. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ മേൽ പറഞ്ഞതുപോലെ അവർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ 14 ദിവസം തുടർച്ചയായി ഈ അമൽ നിങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. സൂറത്ത് യാസീൻ വലിയ മഹത്വമുള്ളതാണ്. അത് ആലിമീങ്ങൾ പറഞ്ഞു തന്ന രീതിക്ക് നമ്മൾ ഓതിയിട്ട് മേൽ പറഞ്ഞതുപോലെ നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുഴുവൻ നിങ്ങൾ ഉദ്ദേശിച്ച ഏത് കാര്യമാണോ അത് അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ രൂപത്തിൽ യാസീൻ ഓതാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്, സർവ്വപ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതാണ്, തടസ്സങ്ങളും കഷ്ടതകളും അല്ലാഹു മാറ്റി തരുന്നതാണ്, ഉദ്ദേശിച്ച കാര്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തായ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒറ്റയാൾ ഇത് പാഴാക്കരുത്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരാണ് റബ്ബേ ഞങ്ങൾ പലരും, ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ അവരുടെ ഭവനങ്ങൾ എത്രയോ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. വിദേശ രാജ്യത്ത് നിൽക്കുന്നവർക്ക് സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങളും ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്തുകളും സന്തോഷങ്ങളും സമാധാനങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങൾ ഈ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ വീഡിയോകളിൽ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവർക്കുള്ള സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെ എല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.